ഇന്ത്യയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ കൊച്ചിയിൽ നടക്കില്ല. അതുപോലെ AFF തന്നെ ഇപ്പം ഹൈദരാബാദ് FC-യുടെ താരങ്ങളുമായി ബന്ധപ്പെട്ട് ചില തീരുമാനങ്ങളിലേക്ക് എത്തുന്നു. അതിലും welcome back to extra time. അത് നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിക്കുന്ന ടോപ്പ് വീക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്ത്യയുടെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ ജൂണിൽ നടക്കേണ്ട മത്സരം മാത്രമാണ് ഇനിയിപ്പോൾ ഒരു വേദി നിർണ്ണയം വേണ്ടത്. മാർച്ചിൽ നടക്കുന്ന ഒരു മത്സരം ഗുവാഹത്തിയിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നുണ്ടാകുക. അപ്പം ജൂണിൽ കുവൈറ്റിനെതിരെ കൂടി ഒരു മത്സരമുണ്ട്, ഒരു ഹോം മത്സരമുണ്ട്. അത് ഏത് വേദിയാകും എന്നുള്ളതാണ്. അപ്പം ആദ്യം ഖത്തർ മത്സരം ഓൾറെഡി ഭുവനേശ്വറിൽ വെച്ച് നടന്നതാണ്. അതുപോലെ വരാൻ പോകുന്ന അഫ്ഗാൻ മത്സരമാണ് ഇപ്പോൾ ഗുവാഹത്തി വെച്ച് നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ആ ഒരു കുവൈറ്റ് മത്സരം അത് കേരള ഒരു കണ്ടൻഡറായിട്ട് വരുമോ, അതായത് കൊച്ചി വെച്ച് മത്സരം നടക്കുമോ എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിയിരുന്നു. അപ്പം നമ്മൾ അന്ന് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത് അതിൻ്റെ ഒരു റിസ്ക് ഫാക്ടർ, ഇപ്പം ഫിഫയുടെ പല കാര്യങ്ങളും അംഗീകരിക്കണമെങ്കിൽ ഇപ്പം കടകളൊക്കെ അടക്കമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അതായാലും ഇപ്പം AFF തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ക്ലാരിറ്റീസ് തരുന്നുണ്ട്. അതായത് ജൂൺ മാസം മൺസൂണാണ്, അതുകൊണ്ട് തന്നെ കനത്ത മഴ കാര്യങ്ങളൊക്കെ ആണ് നമ്മുടെ കേരളത്തിലേക്കുള്ളത്. അപ്പം കേരളം അല്ലെങ്കിൽ ഗോവ ഇങ്ങനെയുള്ള വെന്യൂസ് പരിഗണിക്കുന്നില്ല. ഡൽഹി ഓർ ഭുവനേശ്വർ എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ആ ഒരു മത്സരം കുവൈറ്റ് മത്സരത്തിലേക്ക് വരുമ്പോൾ ഉള്ളത് എന്നുള്ളതാണ് സൂചന. അപ്പം ആരാധകരുടെ ഇടയിലൊക്കെ വലിയ ഇതുണ്ട്, വീണ്ടും ബാക്ക് ടു ബാക്ക് മത്സരങ്ങളൊക്കെ ഒഡീഷയിലേക്ക് പോകുന്നു എന്നുള്ളത്. അപ്പം കലിംഗ സ്റ്റേഡിയം തന്നെ ആയിരിക്കും പ്രിഫർ ചെയ്യുക. അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, അവിടുത്തെ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അതൊക്കെ അവർക്ക് കുറച്ച് സൗജന്യമൊക്കെ ആയിട്ട് ലഭിക്കും. അതർവൈസ് ആണ് ആ ഒരു ഡൽഹി എന്ന് പറയുന്ന ഒരു വെന്യൂ വരുന്നത്. അപ്പം കൊൽക്കത്തയും പരിഗണിക്കുന്നില്ല എന്നുള്ള തരത്തിലൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ട്. ഈ രണ്ട് വെന്യൂസ്, അതായത് ഡൽഹി ഭുവനേശ്വർ തന്നെയാണ് ഹൈ ചാൻസസ് എന്നുള്ളതാണ് നിലവിൽ ഒരു കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ ഹൈദരാബാദ് FC-യുടെ കാര്യം അറിയാമല്ലോ, ഒരു കനത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അവരുള്ളത്. പല താരങ്ങളൊക്കെ ക്ലബ്ബ് വിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പം നാല് താരങ്ങൾക്ക്, ഇപ്പം നിംദോജി, അതുപോലെ സനാ സിംഗ്, നിഖിൽ പൂജാരി, ഹിതേഷ് ശർമ്മ എന്നീ താരങ്ങൾക്ക് ഇപ്പം AFF തന്നെ അവർക്ക് ക്ലബ്ബ് വിട്ടു പോകാനുള്ളൊരു ടെമ്പററി NOCയുടെ കാര്യത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. കാരണം ശമ്പള കുടിശ്ശികയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ 15 ദിവസത്തിനുള്ളിൽ ഒരു കുടിശ്ശിക ഉണ്ടെങ്കിൽ താരങ്ങൾക്ക് അങ്ങനെ ഡിസിഷൻസിലേക്കൊക്കെ എടുക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് AFF ഇടപെട്ട് അവർക്ക് അങ്ങനെ ഒരു ടെമ്പററി NOC കാര്യങ്ങളിലേക്കൊക്കെ എത്തുന്നത്. ഇപ്പം പല താരം, ഇപ്പം സനാ സിംഗ് BFC join ചെയ്ത് കഴിഞ്ഞു, ഹിതേഷ് ശർമ്മ ഒഡീഷ FC-യിലേക്ക് എന്നുള്ള ശക്തമായിട്ടുള്ള റൂമറുകളുണ്ട്. അതുപോലെ തന്നെ നിഖിൽ പൂജാരിയുടെ കാര്യത്തിൽ പല ക്ലബ്ബുകളും റേസിലുണ്ട്. മുംബൈയാണ് ആ റേസിൽ മുൻപിലെന്ന് പറയുന്നു. ഈസ്റ്റ് ബംഗാൾ ഓൾറെഡി ആ റേസിലുണ്ടായിരുന്നു, ഇപ്പോൾ ബംഗളൂരു ആ റേസിലുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പം പല താരങ്ങളും ഇപ്പം ഹൈദരാബാദിൻ്റെ ഒരു കീ പ്ലേയേഴ്സ് പലരും ക്ലബ്ബ് വിട്ടുന്നു. ഇപ്പം വിദേശ താരങ്ങൾ ഓൾറെഡി ഒക്കെ പോയി കഴിഞ്ഞു, ആ വിക്ടർ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ഫേസിലേക്ക് വരുമ്പോൾ വിദേശ താരങ്ങളൊന്നുമില്ലാതെ ഇന്ത്യൻ താരങ്ങളെ വെച്ച് മാത്രമായിരിക്കും കളിക്കുക എന്നുള്ളൊരു സൂചനകൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പുതിയ താരങ്ങളെ സൈൻ ചെയ്യാനും കഴിയില്ല, കാരണം ഈ പ്ലേയേഴ്സ് എൻ്റെ പേയ്മെൻ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ ട്രാൻസ്ഫർ നടത്താനുള്ളൊരു സാഹചര്യവുമില്ല. ഒരുപക്ഷെ have Victor അദ്ദേഹത്തിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ഇനി കളിച്ചാലേ ഉള്ളൂ, അതായത് റെസ്റ്റ് ഓഫ് the season, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ ഒരു കൂട്ടം യങ് പ്ലേയേഴ്സിനെ വെച്ചിട്ട് അവർക്ക് ഈ ഒരു സീസൺ അവസാനിപ്പിക്കേണ്ട ഒരു രീതിയിലേക്ക് വരുമായാലും പുതിയ അവർക്ക് ഇൻവെസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ എന്നത്തേക്കാകും എന്നുള്ളത് ചിലപ്പോൾ അതിനുശേഷം മാത്രമേ അവർ ഈ പറഞ്ഞ പോലെ ഈ പ്രശ്നങ്ങളൊക്കെ അവർക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഇനി ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കുന്ന ടച്ച് ലൈനിലേക്ക് കടക്കാം. ടച്ച് ലൈനിൽ പീറ്റർ കാക്കി എന്ന് പറഞ്ഞിട്ടുള്ള മുംബൈ സിറ്റി FC-യുടെ ഹെഡ് കോച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഓസ്ട്രേലിയ പോലെ വലിയ ലീഗുകളിൽ വാതിൽ മുട്ടുന്ന ഇന്ത്യൻ കളിക്കാർ 5 അല്ലെങ്കിൽ 10 വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്നുള്ള ഒരു ഹോപ്പാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, പീറ്റർ കാക്കി ഈ ഒരു ഡെസ് ബക്കിംഗ്ഹാം പോയതിനു ശേഷം ആ ഒരു ഒഴിവിലാണ് മെൽബൺ സിറ്റി FC-യിൽ നിന്ന് എത്തുന്നത്. അവിടുത്തെ അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. എന്നാൽ അദ്ദേഹം കൂടുതലും മെൽബൺ സിറ്റിയുടെ യൂത്ത് സിസ്റ്റത്തിൽ അക്കാഡമി ലെവലിലൊക്കെ കോച്ചായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു യങ് പ്ലേയേഴ്സിനെ വളർത്തുക അങ്ങനെയുള്ള ലക്ഷ്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇഗോർ സ്റ്റിമാച്ചുമൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അതായത് നാഷണൽ ടീമിൻ്റെ ആ ഒരു പെർസ്പെക്റ്റീവ് വെച്ച് ഇന്ത്യൻ താരങ്ങൾ ഉപയോഗിക്കുന്നതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അപ്പം അദ്ദേഹം ഭയങ്കര ഒരു ഒപ്റ്റിമിസ്റ്റിക് ആണ് ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ്സ് ആണ് ഇങ്ങനത്തെ കോച്ചസ് വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ ജോസഫ് ഗംബാവ് എന്ന് പറയുന്ന ഒഡീഷ FC-യുടെ കോച്ച് ആ ഒരു തരത്തിലുള്ള കോച്ചായിരുന്നു. അതുപോലെ മനോല മാർക്കസ് അദ്ദേഹം ആ ഒരു തരത്തിലുള്ള കോച്ചാണ്. നമ്മുടെ ഇവാൻ ബുക്കോമനോവിച്ചും ആ ഒരു തരത്തിലുള്ള ഒരു കോച്ചാണ്. സോ ഈ യങ്സ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു ഇത് വരുമ്പോൾ നമ്മുടെ നാഷണൽ സെറ്റപ്പിന് കൂടി അത് ഉറപ്പായിട്ടും ഗുണം ചെയ്യുന്നതാണ്. ഇപ്പം ഇദ്ദേഹം വന്നതിന് ശേഷം ഫോർവേഡ്സ് ആയിട്ടുള്ള ഗുർക്കീറത്തിനും ആയുഷ് ഷിക്കാറയ്ക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോമിസിങ് യങ്സ്റ്റർ ഉണ്ട്, അദ്ദേഹത്തിനൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം റെസ്റ്റ് ഓഫ് the season ഈ ഒരു അണ്ടർ the ഈ ഒരു കോച്ചിൻ്റെ ഒരു രീതിയിലേക്ക് വരുമ്പോൾ എങ്ങനെ പ്ലേയേഴ്സിനെയൊക്കെ ഉപയോഗിക്കും എന്നൊക്കെയുള്ളത് തീർച്ചയായിട്ടും നോക്കി കാണുന്നൊരു കാര്യം തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ മച്ചാന്മാരുടെ കമൻറ്റുകൾ പരിശോധിക്കുന്ന സൈഡ് ബെഞ്ചിലേക്ക് കടക്കാം. ഒരു കമൻറ്റ് വന്ന് ഇങ്ങനെയാണ്: ദിമി പണ്ഡിത വേണം, Ivan is wasting our Indian strikers talent എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ ഒരു ഫോർവേഡ്സിൽ ആയിരിക്കും ഈ ഒരു വിദേശികളെ യൂസ് ചെയ്യാന്നുള്ള തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇവാൻ അങ്ങനെ ഇപ്പം വിദ്യാസാഗറിനെ കളിപ്പിക്കുന്നില്ല, ഇഷാന് കൂടുതൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പം വിദ്യാസാഗറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം നമുക്ക് പറ്റിയൊരു പ്ലെയർ ആണോ എന്നുള്ള തരത്തിൽ പലപ്പോഴും ഇതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ജനുവരിയിൽ അദ്ദേഹം ട്രാൻസ്ഫർ എന്നുള്ള നിലയിലേക്കൊക്കെ പോകാനായിട്ട് ഒരുങ്ങുന്നത്. അതുപോലെ ഇഷാൻ്റെ കാര്യം എടുക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് എപ്പോഴും 90 മിനിറ്റ്സ് കളിച്ച് കൂടുതൽ ടൈം കളിക്കുമ്പോഴല്ല അദ്ദേഹം ഗോൾ അടിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നാലും ആ ഒരു ഗോൾ അടിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അത് നമ്മൾ ഗോവയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അത് 120 മിനിറ്റിനുള്ളിൽ തന്നെ 4 ഗോളുകളൊക്കെ സ്കോർ ചെയ്തുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ എനിക്കൊന്ന് 80 മിനിറ്റോളമൊക്കെ ഇഷാൻ കളിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിന് ആ ഒരു സ്കോറിംഗ് എന്നുള്ള മാത്രമല്ല, ആ ഒരു വലിയൊരു ചാൻസ് എന്നുള്ള ലെവലിലേക്ക് പോലും അദ്ദേഹത്തിന് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം കുറച്ച് ഡൗൺ ആണ് ഈ ഒരു സീസണിലെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇപ്പം നാഷണൽ ടീമിൻ്റെ ആ ഒരു സെറ്റപ്പിലെടുത്താലും അദ്ദേഹം അത്ര രീതിയിൽ ഇപ്പോൾ ഏഷ്യൻ കപ്പിൽ അദ്ദേഹത്തിന് ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അത്ര ഒരു ഇതിലേക്ക് അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം കോച്ച് എപ്പോഴും ആ ഒരു മുന്നേറ്റത്തിൽ കളിക്കുന്ന താരങ്ങളിൽ നിന്ന് എപ്പോഴും ആ ഒരു ഫുൾ ഇത് കിട്ടാൻ പ്രതീക്ഷിക്കില്ല. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഈ ഒരു സമീപനം വരുന്നത്. അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഇവാന് പുറത്തിരുത്താൻ കഴിയില്ല. അപ്പം അതാണ് ഈ പ്ലെയേഴ്സിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഇങ്ങനെ കമൻസ് ഒക്കെ വരാറുണ്ട്, ആ പ്ലെയറിന് അവസരം കൊടുക്കുന്നില്ല, ഈ പ്ലെയറിന് അവസരം. പക്ഷേ അവസരം കൊടുക്കുക എന്നുള്ളത് നമുക്ക് എന്താണ് വേണ്ടത്? റിസൾട്ടാണ്. അവസരം ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നത് ഒരു പ്ലെയേഴ്സിന്, ആ പ്ലെയർ സെക്കൻഡ് ഹാഫിൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റീസ് ആണ്. അത് അവസരം എന്ന നിലയിൽ യൂത്തിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള രീതി കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു പ്ലെയർ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് മുന്നിൽ കണ്ടിട്ടായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. ഇപ്പം ഐമൻ്റെ കാര്യം എടുത്താലും വിപിൻ്റെ കാര്യം എടുത്താലും അസറിൻ്റെ കാര്യം എടുത്താലും ഈ താരങ്ങളൊക്കെ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി തുടങ്ങി സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ട് പിന്നീട് അവർ പെർഫോം ചെയ്ത് പോകണം. അപ്പോൾ ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് ഇഷാൻ ഉറപ്പായിട്ടും കാണിക്കണം. എന്നാൽ മാത്രമേ ആ ഒരു ഫസ്റ്റ് ലെവലിൽ അദ്ദേഹത്തിന് ചാൻസസ് കൂടുതലായിട്ടും കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതിനിപ്പം ഇവിടെ നിന്നല്ല ഏത് ക്ലബ്ബിൽ പോയാലും ആ ഒരു അവസ്ഥ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. സോ that's it guys. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായും കമന്റ്സ് മറ്റേ കാണിക്കാൻ. സൈനിങ്.